ഹായ് മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് മച്ചരെ, സുഖമല്ലേ? ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നാളെ ഒരു സൂപ്പർ വീഡിയോ വരുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ഈ കുപ്പിയും കൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ സെർച്ച് നോക്കുമ്പോൾ എന്താ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതൊക്കെ അറിയാമല്ലോ. ചൂ ഈ കുപ്പിയും കൊണ്ട് ചൂലുണ്ടാക്കാം, കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാം, മാല ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഇല്ലേ, കുറേ വീഡിയോസൊക്കെ കിട്ടുമല്ലോ. അതുപോലെ ഒരു കാര്യമാണ് എനിക്ക് ചെടിച്ചട്ടിയും പിന്നെ മാലയും പിന്നെ ഇതും കൊണ്ടൊരു വണ്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടാലോ. ഏ മച്ചന്മാരെ, കുപ്പി എടുത്ത ഇച്ചിരി കൂടിപ്പോയി. ഇത് മാത്രമല്ല, ഇതിലെ രണ്ട് ഈ രണ്ട് കവറും കൂടെ ഈ കുപ്പി ഉണ്ട്. ഇനി ഇത്രയാണ് എടുത്തുള്ളൂ, ഇത്ര ആവശ്യം നമുക്ക് മതി. ഇതിനൊക്കെ വേണ്ട വേണ്ടിയ സാധനങ്ങൾ വെച്ചാൽ റബ്ബറ്, പിന്നെ ഇൻസുലേഷൻ ടേപ്പ്, പിന്നെ സ്പാച്ചുല ബ്ലേഡ്, പിന്നെ തൂണ്ടനൂല്, പിന്നെ കത്രിക കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടി. നമുക്കത് ഉണ്ടാക്കുന്ന എങ്ങനെ കാണണ്ടേ? മച്ചന്മാരെങ്ങനെ ഇത് കുഴിച്ച് ഇതിൻ്റെ അകത്ത് വേണ്ട അടപ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത് ഉരുക്കിയാണ് അത് വെച്ചാൽ ഉരുക്കിയാണ് ഉരുക്കി വെച്ചിട്ട് ഈ അടപ്പിട്ട് മുറുക്കി പിന്നെ ഇതിനകത്ത് മണ്ണ് വാരി നിറച്ചിട്ട് ഇതിനകത്ത് ചെടി നട്ട് വെക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും തൈ ഉണ്ടോ? പിന്നെ അമ്മ ഇന്നലെ പറഞ്ഞ് നമുക്ക് വെള്ളരിയുടെ തൈ ഇതിനകത്ത് നടാം. നമുക്ക് എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് നടാം കേട്ടോ. പിന്നെ ഇത് ഇച്ചിരി പാട് പിടിച്ചാണ് ഇത് വെച്ചത്. അടപ്പിട്ട് ടൈറ്റായിട്ട് മുറുക്കി വെച്ചാൽ മതി. ഉരുക്കിയിട്ട് അതിനകത്ത് ടൈറ്റായിട്ട് മുറുക്കി അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. നമുക്കിനി അടുത്ത വീഡിയോട്ട് പോകാം മച്ചവരെ. ഓക്കെ, അടുത്ത വീഡിയോട്ട് പോകാം. അടുത്ത മാല ഉണ്ടാക്കാം. ഇത് ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് മണ്ണ് വാരി നിറച്ചിട്ട് നമുക്ക് ചെടിച്ചട്ടി ഇട്ട് കേട്ടോ. ഓക്കെ അച്ഛൻ എക്സാമ്പിൾ അങ്ങ് കാണിച്ചു തരാം. ഇതിനകത്ത് മണ്ണ് നിറച്ച് നമുക്ക് ചെടി ഉണ്ടാക്കാം. അത് വെള്ളം നിറച്ച് നമുക്ക് പിന്നെ ഇവിടെ വീടിൻ്റെ പിന്നെ മുമ്പ് നിറച്ച് നമുക്ക് വേണമെങ്കിൽ വെക്കാം. നമുക്ക് വേണമെങ്കിൽ ദൂരോട്ട് വേണം വെക്കാം. അത് വെള്ളം നിറഞ്ഞ് കഴിഞ്ഞോളൂ കേട്ടോ. ഇവിടെ വേണമെങ്കിൽ വേണമെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് അലങ്കാരമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. കുപ്പിയും കൊണ്ട് ഇങ്ങനെ ചെടിച്ചട്ടി ഉണ്ടാക്കാം. വെറുതെ പൈസ കൊടുത്ത് ചെടിച്ചട്ടി ഇങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുപ്പി വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ചെടിച്ചട്ടി വേണമെങ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ചവനിന് അടുത്ത വീഡിയോ നമുക്ക് പോവാം. അടുത്ത മാല ഉണ്ടാക്കാൻ അടുത്ത വീഡിയോ പോവാം. ഓക്കെ, പിന്നെ മച്ചന്മാരെ, നല്ല നല്ല മാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഇത് വേണമെങ്കിൽ ഇത് ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. ചെടിച്ചട്ടി കാണുന്നുണ്ട്. കീറിയിട്ട് ഇതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഇവിടെ ഒരു അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട്. ഈ അടപ്പ് വെച്ച് നോക്കി അടപ്പിട്ടുണ്ട്. ഇവിടെ കീറുന്നുണ്ട്. ഇവിടെ വെച്ച് കീറിയിട്ടുള്ള നമുക്ക് എന്താ വീഡിയോ ചെയ്യാം. ഏ നമുക്ക് അങ്ങോട്ട് പോവാം. അതുകൊണ്ട് ഈ രണ്ട് സൈഡ് ഇങ്ങനെ കീറുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് നോക്കാം. ഇത് കീറി കഴിഞ്ഞിട്ടുള്ള കീ കീറട്ടെ മച്ചാമാരെ. ഇതങ്ങനെ കീറിയിരിക്കുന്നുണ്ട്, ഇവിടെ കീറിയിട്ടിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് അത് നമുക്ക് ചെടി എന്തുകൊണ്ട് നമുക്ക് നടാൻ പറ്റും, നട്ടാൽ നോക്കി നോക്കി മുറിക്കാം കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെ കീറി നമ്മുടെ അമ്മ പറഞ്ഞു കേട്ടോ, ഇന്നലെ അമ്മ രാത്രി പറഞ്ഞു കേട്ടോ, പോയി ചെടിച്ചട്ടി വേണം. ഞാൻ പറഞ്ഞു വേണ്ട, കൊച്ചു പോകുന്ന പോലെ ഉണ്ട്, നാളെ ഒരു പോലെ വീട് പോകുന്നു പറഞ്ഞു. അതുകൊണ്ട് ഇതിനകത്ത് വേണം മണ്ണ് നിറച്ചിട്ട് നമുക്ക് എന്ത് ചെടി എന്തെങ്കിലും മണ്ണ് നിറച്ചിട്ട് എന്തൊരു സാധനം വെക്കാം. ഇതിനകത്ത് ഇവിടം വരെ വേണം മുറിക്കുക. എന്നിട്ട് ഇവിടെ ഒരു കെട്ടിയിട്ട് ഇതൊരു വള്ളി എന്തെങ്കിലും കട്ടിയുള്ള എന്തെങ്കിലും ബലമായിട്ടുള്ള സാധനം ഇവിടെ കെട്ടിയിട്ട് കുഴിച്ചിട്ട് എന്നിട്ട് അന്ന് ആ വള്ളിയുടെ അറ്റത്തിൽ കെട്ടിയിട്ടിട്ട് കെട്ടി തൂക്കിയിട്ട് ഇതിൻ്റെ കൂടെ കെട്ടി തൂക്കിയിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. എന്തേലും വേണം ഇപ്പോഴത്തെ പോലെ ചെടി അലങ്കാര ചെടിയില്ലേ, അങ്ങനെ നടാം. പിന്നെ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് നടാം കേട്ടോ. ഞാൻ ഇന്നത്തെ ഇതിന്റെ പച്ചക്കറിയാണ് കേട്ടോ, പച്ചക്കറി ഇതിനകത്ത് ഇന്ന് ഇനി ഇന്നത്തെ പാവലാണ്, പാവൽ. പിന്നെ തയ്യല്ലാതെ അപ്പുറത്ത് അയ്യത്തി ഇടയിക്കൊണ്ട് കേട്ടോ. ഇത്ര മച്ചാൻ ഇത്ര വീഡിയോ കേട്ടോ. ഞാൻ ഇനി എൻ്റെ കേസിലോട്ട് വരട്ടെ.
മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക. പിന്നെ എന്തായാലും നിങ്ങൾക്ക് സംശയം പോലെ ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. പിന്നെ കൂട്ടുകാർക്കും ഫാമിലീസൊക്കെ ഷെയർ കൊടുക്കുക. അത് നല്ലൊരു വീഡിയോ ആണ്. വെറുതെ നിങ്ങൾ കടയിൽ പോയി ചെടിച്ചട്ടി വാങ്ങിച്ച് വെറുതെ പൈസ കളയണ്ട. ഇത് ഞങ്ങൾ അയ്യത്തെ കിടക്കുന്ന പഴയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് എന്ത് എന്ത് സാധനം വേണമെങ്കിൽ ഉണ്ടാക്കാം. നിങ്ങൾ കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ മതി, എന്ത് സാധനം വേണമെങ്കിൽ കുപ്പി വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ട് വീഡിയോ ഞാൻ ചെയ്തേ ഉള്ളൂ. ആദ്യം ഞാൻ പറഞ്ഞ് ചെടിച്ചട്ടിയും മാല ഉണ്ടാക്കുന്നത്. മാല ഉണ്ടാക്കാൻ ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ടാണ് മച്ചാന്മാരെ ഞാൻ ഈ ചെടിച്ചട്ടിയിൽ മാത്രം എടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഈ വീഡിയോ തന്നെ നമുക്ക് പിന്നെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാൻ മറക്കില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ മച്ചാന്മാരെ, thank you.